പ്രിയപ്പെട്ടവരെ, ഇതിനിടയിൽ വളരെ സന്തോഷകരമായൊരു വാർത്ത കൂടി ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. Malappuram ത്താണ് ഒന്നര വർഷം മുമ്പ് ഒരു വിവാഹമോതിരം നഷ്ടമാവുന്നു. ഇപ്പോൾ ഒന്നര വർഷത്തിനു ശേഷം ആ വിവാഹമോതിരം തിരിച്ചു കിട്ടുന്നു. ചങ്ങരംകുളം സ്വദേശിനി ഷബ്ന ജമാലിലാണ് സ്വർണമോതിരം തിരിച്ചു കിട്ടിയത്. യാത്രക്കിടെ നഷ്ടപ്പെട്ട മോതിരം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കണ്ടെത്തി നൽകിയത്. നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കാണാം.
മിനിഞ്ഞാന്ന് ഞങ്ങൾക്ക് പണിയെടുക്കുമ്പോൾ ഈ ചേച്ചിക്കാണ് ആ മോതിരം കിട്ടിയത്. അപ്പോൾ ചേച്ചി ചോദിക്കിയത് ഗോൾഡ് തന്നെയാണോ എന്ന് സംശയം നോക്കി നോക്ക് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സമ്മതം എന്താ വെച്ചെങ്കിൽ അത് ആരുടെയാണോ നഷ്ടപ്പെട്ടിച്ച് അവരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മെമ്പറെ വിളിച്ചപ്പോൾ മെമ്പറും അതിന് സപ്പോർട്ട് നിന്നു. അതുപോലെ തന്നെ ഞങ്ങൾ എം ജി എൻ ആർ ഇ ജിയുടെ ഓഫീസർ ഓഫീസിലേക്കും വിളിച്ചപ്പോൾ അവരും പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, അത് കൃത്യമായി ആളുടെ കയ്യിൽ തന്നെ എത്തണം എന്നുള്ളത് തന്നെയായിരുന്നു. സന്തോഷം, വളരെ സന്തോഷം.
അഷ്കർ അലി കരിമ്പ, അത് ആ, സ്വർണമോതിരം കണ്ടെത്തിയ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു കൈയടി കൊടുക്കണം. ഒപ്പം തന്നെ അത് കിട്ടിയപ്പോൾ സന്തോഷമുള്ള ഷബ്ന ജമാലിന് ഒരു സന്തോഷവും അല്ലേ? ആ, ഒന്നര വർഷം മുമ്പ് കണ്ടെത്തിയതാണ്. ഇത് എങ്ങനെയാ കണ്ടെത്തിയത്? ഏ, അത് മണ്ണിലൊക്കെ പുതഞ്ഞു പോയാൽ അങ്ങ് പോകേണ്ടതല്ലേ?
ആ, അരുൺ, ആ, ഒന്നര വർഷം മുമ്പാണ് ഈ ഷബന ജമാലിന്റെ ഇത് ആ, ചങ്ങരംകുളം ഉദിനപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടുത്തെ ഈ ഷബന ജമാലിന്റെ മോതിരം നഷ്ടം വന്നത്. അവിടെ ഒരു വീടിന് വീട് നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം അന്വേഷിച്ച് പോകുമ്പോഴാണ് യാത്രക്കിടെ ഇത്തരത്തിൽ മോതിരം നഷ്ടം വന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത്, ഉദിനപ്പറമ്പിലുള്ള ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഒരു തൊഴിലുറപ്പ് തൊഴിലാളികൾ റോഡരികുകൾ വൃത്തിയാക്കുമായിരുന്നു. അങ്ങനെ റോഡരികിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് മണ്ണിൽ പൊതഞ്ഞു കിടക്കുന്ന രീതിയിൽ ഈ വിവാഹ മോതിരം ലഭിക്കുന്നത്. ആ വിവാഹ മോതിരത്തിൽ ഇവരുടെ പേരുകളൊക്കെ തന്നെ കൊത്തിവെക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇങ്ങനെ ഒരു മോതിരം ലഭിച്ചിട്ടുണ്ട്, അതിന്റെ തെളിവുകളൊന്നും പറയാതെ വിശദാംശങ്ങൾ പറയാതെ മോതിരം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം ഈ തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ തന്നെ അവിടുത്തെ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ശശിയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് സമൂഹ മാധ്യമങ്ങളിലും അവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ തന്നെ പ്രചരിപ്പിച്ചു. ഇത് കണ്ടാണ് സംശയം തോന്നിയ ശബന വാർഡ് അംഗമായിട്ടുള്ള ശശിയെ ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് തെളിവുകൾ പറഞ്ഞത് തൻ്റെ ഒന്നര വർഷം മുമ്പ് നഷ്ടമായ സ്വർണ്ണ മോതിരമാണ്, അത് തനിക്കൊരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന മോതിരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന അവസാനം പിന്നീട് ഈ തൊഴിലുറപ്പാളി തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ നേരിട്ട് ഷബിന ജമാലിന് ഈ മോതിരം കൈമാറുകയും ചെയ്തു. അങ്ങേയറ്റത്തെ പ്രശംസ കൊണ്ട് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ തന്നെ ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെ ആ, പ- ആ, വലിയ തോതിൽ പ്രശംസിക്കുന്ന ഒരു സാഹചര്യം അവരുടെ സത്യസന്ധതയ്ക്കും അതുപോലെ തന്നെ ഇത് ഉടമയെ തന്നെ കണ്ടെത്തി തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി അവർ ദിവസങ്ങളോട് നടത്തിയ പരിശ്രമവും എല്ലാം തന്നെ വലിയ കയ്യടി ഏറ്റുവാങ്ങുകയും ചെയ്യുന്നുണ്ട്. അരുൺ.
ഓക്കെ, എന്തായാലും സന്തോഷമുള്ളൊരു കാര്യം, നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ടല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിമാർ, അവരുടെ സത്യസന്ധതയെ ഒരിക്കൽ കൂടി വെളിവാക്കുന്നതായിട്ട് മാറി അല്ലേ? അപ്പോൾ ആ സ്വർണ്ണമോതിരം തിരിച്ചു കിട്ടിയപ്പോൾ ആ വീട്ടമ്മയ്ക്ക് കിട്ടിയ സന്തോഷം, അതുകൊണ്ട് ഏഹ്, കണ്ടെടുക്കുമ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടിയ സന്തോഷം അല്ലേ? ആ സത്യസന്ധതയാണ് നമ്മുടെ തൊഴിലുറപ്പ് സ്ത്രീകളുടെ, കുടുംബശ്രീ പ്രവർത്തകരുടെ ഒക്കെ ഒരു ഒരു ഹോൾമാർക്ക് എന്ന് പറയുന്നത്.